നമസ്കാരം. ജനപ്രിയ നായകൻ ഓടനാവട്ട ഓമനക്കുട്ടൻ ആറ് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം.
ഓമനക്കുട്ടൻ എന്ത് പറ്റി? ആ ഏ ആണോ?
ഇവിടെ ഈ ഓടനാവട്ടത്തൂടെ ഓമനക്കുട്ടനെ അറിയാത്തതായിട്ട് ആരും തന്നെ ഇല്ല.
അവ ഇനിയും പാടും, അവൻ വീണ്ടും തിരിച്ചു വരും.
തിരിച്ചു വരും.
ആ,
കുഞ്ഞുനാളിൻ ചെറുപ്പത്തിലല്ലേടി എന്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടേതല്ലേടി, അപ്പനല്ലടി കാണത്തില്ല മേടി എന്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടേതല്ലേടി. നമസ്കാരം. ജനപ്രിയ നായകൻ ഓടനാവട്ട ഓമനക്കുട്ടൻ ആറ് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം.
ഈ വീഡിയോയിൽ കണ്ട ഓമനക്കുട്ടന്റെ പച്ചക്കറി കടയ്ക്ക് മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ വീഡിയോയിലൂടെ ഓടനാവട്ടം ഓമനക്കുട്ടൻ എന്ന് പറയുന്ന വ്യക്തി എത്രത്തോളം വൈറലായിട്ടുണ്ടെന്ന് അറിയാമോ മലയാളികൾക്ക്? ഇപ്പോൾ ഓമനക്കുട്ടന് ഇപ്പോൾ അടിയന്തരമായ ഒരു ചികിത്സാ സഹായം ആവശ്യമായിട്ടുണ്ട്. ഓമനക്കുട്ടന്റെ പാട്ടില്ലാതെ അല്ലെങ്കിൽ ഓമനക്കുട്ടന്റെ കച്ചവടമില്ലാതെ ഇവിടെ ശരിക്കും ഇപ്പോൾ ശാന്തമായിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇത് കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ഈ ഓടനാവട്ടത്തൂടെ ഓമനക്കുട്ടൻ ഓമനക്കുട്ടനെ അറിയാത്തതായിട്ട് ആരും തന്നെ ഇല്ല. ഇപ്പൊ കൂടെയുള്ള സുഹൃത്താണ് ഇപ്പൊ എൻ്റെ കൂടെ ഉള്ളത്. അദ്ദേഹമാണ് ഇപ്പോൾ ഓമനക്കുട്ടന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് സമാഹരിക്കുന്നത്.
പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിനെ കള്ളു കുടിച്ച് എന്റെ മോളെ റജിലെ കശത്തിലാക്കില്ലേ ഓമനക്കുട്ട, എന്റെ മോളെ റജിലെ കശത്തിലാക്കില്ലേ ഓടനാവട്ടം ഓമനക്കുട്ട.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഓടനാവട്ടം ഓമനക്കുട്ടൻ എന്ന് പറയുന്ന നസീറിനെ, ശരിക്കും നസീർ എന്ന് പറയുന്ന പേര് ആർക്കും അറിയത്തില്ലല്ലേ ചേട്ടാ?
ആർക്കും അറിയത്തില്ല. അവൻ അറിയപ്പെടുന്ന ഓടനാവട്ടം ഓമനക്കുട്ടനെന്നാണ്.
ഓമനക്കുട്ടൻ എന്നാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു അവസ്ഥയാണ് ഇപ്പൊ നമ്മൾ പങ്കുവെക്കുന്നത്. കാരണം പതിനഞ്ച് വർഷമായി ഒപ്പം ഉണ്ടായിരുന്ന പറയുമ്പോൾ ഒരുപാട് കഥകളുണ്ട് നിങ്ങളുടെ കൂട്ടുകെട്ടിന്റെ അല്ലേ?
തീർച്ചയായും അത് അങ്ങനെ പറയാൻ പറ്റിയ കാര്യങ്ങളല്ലല്ലോ. അങ്ങനെ പിന്നെ അതിനുപരി ഇപ്പൊ അവ ഇല്ലാത്തതിൻ്റെ ഒരു വിഷമമാണ് എനിക്കുള്ളത്.
ഇവിടെ ഒരു ഓളമായിരുന്നു ശരിക്കും പറഞ്ഞല്ലേ.
തീർച്ചയായും തീർച്ചയായും ആ പാട്ട് പാടി വയ്ക്കുമ്പോൾ എനിക്ക് കച്ചവടം ചെയ്യാം, ചുമ്മാ കാര്യം പറഞ്ഞ് നിൽക്കുക ഒരാൾ. ഇപ്പൊ ഞാൻ ഒറ്റയായി, ആ വരുന്നിടം വരെ ഞാൻ ഇനി ഒറ്റയാണല്ലോ. അവന് വേണ്ടി ഫണ്ട് സ്വരൂപിക്കാൻ ഒറ്റ ലക്ഷ്യത്തിൽ ഞാൻ ഒറ്റയായാലും ഞാൻ ചെയ്യും.
ഇപ്പൊ നമുക്ക് ഈ ചേട്ടനില്ലാത്തതിന്റെ ഒരു ഇത് വരുന്ന കച്ചവടക്കാരിലെ സ്ഥിരം മേടിക്കാൻ വരുന്ന ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ടോ?
ഉണ്ട് തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ അവനെ പിന്നെ ഇതിന്റെ ഫോട്ടോ ഒട്ടിച്ച് പിന്നെ ബോക്സ് കൊണ്ട് വെച്ചത് തന്നെ.
വെച്ചത്
ഇന്നലെ കൊണ്ടുപോയി സ്റ്റിക്കർ അടിച്ചു. അത് അവന് വേണ്ടിയാ, അവന്
അപ്പൊ കൂട്ടുകാരന് വേണ്ടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുന്ന സാധനം മേടിക്കാൻ വരുന്നവരൊക്കെ തന്നെ ഒരുപാട് സഹായങ്ങൾ നൽകുന്നുണ്ട്. കാരണം ഓടനാവട്ടം ഓമനക്കുട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടനാവട്ടത്തിന്റെ സ്വന്തം മാത്രമല്ല, കേരളക്കരെ ആകെ ഓളം ഉണ്ടാക്കിയ ഒരാളാണല്ലേ.
തീർച്ചയായിട്ടും.
നമുക്കറിയാവുന്നൊരു ചേട്ടനാണ്. ഞാൻ എതിരെ പോകുമ്പോൾ എല്ലാം സാധനം മേടിക്കാറുണ്ട്.
ഒരുപാട് പേർക്ക് പച്ചക്കറിയൊക്കെ ലാഭത്തിന് അല്ലേ? അത് മാത്രമല്ല cancer പേഷ്യൻസിനും അതോടൊപ്പം തന്നെ വൃക്ക പേഷ്യൻസിനും ഒക്കെ ഫ്രീ ആയിട്ട് അദ്ദേഹം ഇവിടുന്ന് പച്ചക്കറി കൊടുക്കുന്നതാണ്.
തീർച്ചയായിട്ടും കൊടു കൊടുക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ, നിങ്ങൾ ഇവിടുന്ന് സ്ഥിരമായിട്ടാണോ? ഓക്കെ, എന്താ തോന്നുന്നത് ഇപ്പോ?
എനിക്ക് കഷ്ടം തോന്നുന്നുണ്ട്, പാവം തോന്നുന്നുണ്ട്.
തിരിച്ചു വരുത്തണ്ടേ അദ്ദേഹത്തിന്? ഇവിടെ കൊണ്ടുവരണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും
അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ട് സമാഹരിക്കുകയാണ്, ചികിത്സാ ധനസഹായം.
തീർച്ചയായിട്ടും.
ഞങ്ങളെ കൊണ്ടൊക്കുന്ന ഒരു സഹായം ഞങ്ങളും കൊടുക്കും കൊടുക്കും.
നാക്കിനടിയിലായിട്ടാണ് ഈ രോഗത്തിന്റെ ഒരു അവസ്ഥ. പക്ഷേ നമുക്കറിയാം, ഓടനാവട്ട ഓമനക്കുട്ടന്റെ പാട്ട്, ആ പാട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇനി കേൾക്കാൻ പറ്റുമോ എന്നുള്ളൊരു സങ്കടമുള്ളത്. നാക്കിലാണ് അദ്ദേഹത്തിന് ഈ അർബുദ രോഗം പിടിപെട്ടിരിക്കുന്നത്. അത് വലിയ വേദന ഉണ്ടാക്കുന്നു.
അവൻ പാടും, അവൻ ഇനിയും പാടും, അവൻ വീണ്ടും തിരിച്ചു വരും.
തിരിച്ചു വരും, ഉറപ്പ്
ആ അതുവരെ നമ്മൾ അതിനു വേണ്ടിയുള്ള ഫണ്ട് സ്വരൂപിക്കുക, അവനെ എത്രമാത്രം ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും അത് നമ്മൾ ചെയ്യും.
ചെയ്യും.
ഒരു വിഷമമുണ്ട്. പുള്ളിയെ കാണുന്നില്ല, നമ്മൾ മിക്കവാറും കാണുന്നതാണ്.
അതെ, ഈ പ്രദേശത്തൊക്കെ ഒരു ഓളം ഉണ്ടാക്കുന്ന ഒരു മനുഷ്യനാണ്.
ഇപ്പം പെട്ടെന്ന് നമുക്കൊരു ഷോക്കാണ്. ഈ ഓണത്തിനൊക്കെ വന്ന് എനിക്കാണെങ്കിൽ ഒരു ഒരു കിറ്റ് നാരങ്ങയൊക്കെ എനിക്കൊന്ന് കൊടുക്കുമെന്ന് പറഞ്ഞ് പൈസ കൊടുത്തിട്ട് അല്ല, അത് ഫ്രീ ആണെന്ന് പറഞ്ഞ് എടുത്ത് തന്നു തരികയും ചെയ്തു. എന്നാലും ഞാൻ വാങ്ങിച്ചത്.
ഒരുപാട് ആളുകൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങളും അല്ലെങ്കിൽ ഫ്രീ ആയിട്ടൊക്കെ ഇവിടുന്ന് പച്ചക്കറി മേടിച്ചുകൊണ്ട് പോകുന്നു, ഇല്ലാത്തവർക്ക് കൊടുക്കുന്നു അല്ലെ?
ആ, നമുക്ക് തോരനുണ്ട്.
ഓമനക്കുട്ടന്റെ സുഹൃത്താണ് ഇപ്പൊ കൂടെ ഉള്ളത്.
ഓ ആ ഓണ ഓമനക്കുട്ടൻ്റെ അടുത്ത സുഹൃത്താണ് ഞാനും ജയനും ഒക്കെ എന്ന് പറയുന്ന ഓമനക്കുട്ടൻ്റെ അടുത്ത സുഹൃത്തും ഞങ്ങൾ അടുത്ത സഹപാഠികളുമാണ്. പക്ഷേ അവനിങ്ങനെ ഒരു അബദ്ധം വന്നതിൽ ഞങ്ങളെല്ലാം ഖേദമുണ്ട്. ഞങ്ങളെല്ലാം അവന് വേണ്ടി സഹായങ്ങൾ ചെയ്യുന്നുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്. ഓമനക്കുട്ടൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ടൊരു ഓളക്കുറവുണ്ട് ഇവിടെ. എന്നാലും കച്ചവടത്തിനും മറ്റു കാര്യത്തിനൊന്നുമില്ല. പിന്നെ എല്ലാവരും ഈ കാണുന്ന എല്ലാവരും അവൻ്റെ ചികിത്സാ സഹായത്തിന് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് താഴ്മയായിട്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളും അതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്.
ഇപ്പൊ എന്താണ് രോഗത്തിന്റെ അവസ്ഥ? അദ്ദേഹത്തെ കാണാനോ വിളിക്കാനോ സംസാരിക്കാനോ പറ്റുമോ?
സംസാരിക്കാൻ പറ്റത്തില്ല.
പറ്റില്ല,
ഓപ്പറേഷൻ കഴിഞ്ഞ് അവൻ പിന്നെ വാർഡിലാണ്, I C വാർഡിലാണ്.
വാതിലാണ്,
ആർക്കും അടുത്ത് പോയി നിൽക്കാനൊന്നും പറ്റത്തില്ല.
പറ്റത്തില്ല. ഓക്കെ, ആർ സി സിയിലാണോ ഇപ്പൊ?
അതെത്ര ആർ സി സിയിലല്ല, ശ്രീചിത്രയിലാണെന്ന് തോന്നുന്നു.
ശ്രീചിത്രയിലാണ്. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിന് ഇനിയും തുക സമാഹരിക്കേണ്ടതുണ്ട്, വേണ്ടി വരും.
തീർച്ചയായും ഒരുപാട് പൈസ വേണ്ടി വരും. ആ പൈസയ്ക്ക് വേണ്ടി നമ്മൾ ഈ കിടന്ന് ചെയ്യുന്നത് തന്നെ.
ഓമനക്കുട്ടൻ എന്ത് പറ്റി? ആ ഏ ആണോ? എന്തോ ചെയ്യും, ഇങ്ങനെയൊക്കെ ജീവിച്ചോണ്ടിരുന്നതാ.
ഒരുപാട് ലാഭത്തിന് എല്ലാവർക്കും പച്ചക്കറിയൊക്കെ കൊടുത്ത് ഒരുപാട് പാട്ടൊക്കെ പാടിയതാണ്.
ആന്നാ കൊടുത്തു. ആണോ?
ഇത്രയും ആ ഒരു സൗഹൃദത്തിന്റെ ഒരു വല്ലാത്തൊരു ബന്ധമാണ് ഇവർ തമ്മിൽ. കാരണം അതായത് ഓടനാവട്ട ഓമനക്കുട്ടനും ജയനും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ വഴിയിൽ അറിയാത്തതായിട്ട് ആരുമില്ല. വൈറലായത് കേരളക്കരെ ആകെ വൈറലായി പാട്ടുപാടി പച്ചക്കറി വിൽക്കുന്ന ഓമനക്കുട്ടന്റെ അവസ്ഥയാണിപ്പോൾ നമ്മൾ പങ്കുവെക്കുന്നത്. ഓമനക്കുട്ടനെ പരമാവധി നിങ്ങൾ സഹായിക്കുക. ഓമനക്കുട്ടന് വേണ്ടി പതിനഞ്ച് വർഷമായി കൂടെ ഉണ്ടായിരുന്ന ജയനാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ബോക്സ് വെച്ച് അദ്ദേഹത്തിന് ഒരു ചികിത്സാ ധനസഹായം ആവശ്യപ്പെടുന്നത്. ഇതുവഴി പോകുന്നവർ ഈ ഒരു ചെറിയ ബോക്സിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എത്രയാവട്ടെ നിങ്ങളൊന്ന് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് സഹായിക്കുക. അതോടൊപ്പം ഞങ്ങളും ഈ ഒരു വീഡിയോയിൽ അദ്ദേഹത്തിന്റെ അക്കൗണ്ട് നമ്പറും ജി പേ നമ്പറും അടക്കം തരുന്നതാണ്. ഓമനക്കുട്ടനെ അറിയുന്നവരോ അറിയാത്തവരോ ആരോ ആയിക്കോട്ടെ, നിങ്ങളൊന്ന് സഹായിക്കാനുള്ള കരുണ കാണിക്കുക. നമുക്ക് ഓമനക്കുട്ടനെ തിരികെ കൊണ്ടുവരാനുള്ള തീവ്ര യജ്ഞം തന്നെയാണിത്. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിലു അൻസൺ, vismayanews.